നമ്മുടെ പുഴയെ നിറച്ചും പായൽ വന്നേക്കും. ഇത് കണ്ട, നിറച്ച് പായല. പുഴയിൽ വീശാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കെട്ടിൻ്റെ അകത്തുനിന്ന് വീശി നോക്കാം. നമ്മുടെ സിനോജ് കുറേ നാളെ വന്നിട്ട് ഇപ്പതേ വന്നൊരു വല വീശുവാണ്. അടിപൊളി, നല്ല കുഴിയാണ്. അപ്പോൾ ഒന്ന് ഇറങ്ങി ഒന്ന് തപ്പിയൊക്കെ നോക്കണം, എന്നാലാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ. നിറച്ച് പായല. മുട്ടണ്ട. അപ്പോൾ ഞങ്ങൾ കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ വീശണം, പുറത്തല്ല. പുറത്തത്തെ അവസ്ഥ ഇതാണ് കണ്ട, നിറച്ച് പായൽ വന്ന് കിടക്കും. ആകെ നമ്മുടെ തൂമിൻ്റെ മുമ്പിൽ മാത്രം കുറച്ച് പായലില്ല. ചെമ്പല്ലി കഴിഞ്ഞ വീശിന് പറഞ്ഞാൽ അടിച്ചു പോയല്ലേ?
അടിച്ചു പോയി.
സിനോജ് മുങ്ങാൻ ഭയങ്കര വിദഗ്ധനാ. ഞാനൊന്നും അങ്ങനെ മുങ്ങുമൊന്നുമില്ല കേട്ടോ. സിനോജിനെ അടിപൊളിയായിട്ട് മുങ്ങും. ആള് മുങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ആ വന്നു. ഒന്നേ ഉള്ളാ. കല്ല് മാറിപ്പോയാ? ആ കുറച്ച് കഴിഞ്ഞിട്ട് വീശ. എവിടെ? ആ അതെ. എന്താ നന്ദനാണോ? പരല, പരള്, കരിമീൻ. എന്താന്ന് അടുപ്പിച്ച് കാണിച്ച്? എന്താണാവോ? പരള്, പരള് നിലത്ത് കിടക്കണം പരല. വാ. അല്ല അവിടെ ഇട്ടു. ഇട്ടു ചേട്ടാ ഇടും. ഈ വെള്ളത്തിൽ ഇട്ടാലും മതി. അത് കേട്ടോ. അയ്യോ പിടി പിടി.
അതവിടെ ഉണ്ടാവും, ആ കുഴിയുടെ അകത്ത് ഇപ്പം ഉണ്ട്. പിടിക്കാൻ പറ്റുമോ? എനിക്ക് പിടിക്കാൻ പറ്റുമോ? ഇത് ഇവിടെ ഇട്ടോ മോനെ, കെട്ടിയിട്ട് ഇവിടെ ഇട്ടോ. ആ, അടുത്തങ്ങ് ഇട്ടോ. കെട്ട് കെട്ട് കെട്ട്, കെട്ടണ്ട, വലിച്ചാൽ മതി.
ഊരാൻ പാടായിരിക്കും.
അത് പോയി, അവിടെ പോകല്ലേ.
ആ പോയല്ലേ. എന്തെങ്കിലും ഉണ്ടോ വലയിൽ?
മുട്ടണ്ട്, മീനുണ്ടെന്ന്.
ഏ
മുട്ട ഉണ്ടെന്ന്.
ആ ഇവിടെ സാഗർ. ആഹാ, കഴുകിയെടുത്തോ? ഒന്നും കാണാനില്ലല്ലോ.
ചെമ്പല്ലിയുണ്ട്.
ചെമ്പല്ലി. ആ അടിപൊളി. ആ അതെ, ചെമ്പല്ലി കരിമീൻ അല്ലേ? ഇത് അത്യാവശ്യം മുഴുത്ത കരിമീനല്ലേ? ചെമ്പല്ലി പിരിച്ചിട്ടാണോ?
പിരിച്ചിട്ടത്.
മുങ്ങിച്ചെന്ന് പിരിച്ചിട്ടാ. ഛേ, അടിപൊളി ചെമ്പല്ലി. കൊല്ലിയിലിട്ടാലോ? എന്തായി?
കൊഞ്ചുണ്ട്, കൊഞ്ചി.
കൊഞ്ചാ? ആഹാ, എത്രണ്ണം ഉണ്ട്?
രണ്ടെണ്ണം കാണാനുണ്ട്.
രണ്ടെണ്ണം. മുങ്ങി നോക്കിയാ?
ആ.
അതാരാ അത്? എന്ത് ചെയ്യുവാ? എന്ത് ചെയ്യുവാ? അടിയിൽ കല്ലുണ്ടേ, കല്ലിൽ കൈയിട്ട് അതിൻ്റെ ഇടയിലുള്ളതിനൊക്കെ എടുക്കണേ. ഓ അടിപൊളി. എവിടെ? ആഹാ,
എന്താ?
ഏ കൊഞ്ചി കിടക്കണുണ്ടോ? അടിപൊളി കൊഞ്ചി.
കാലാണ്.
ഇതും കാലിനാണല്ലേ?
പുറത്ത് കാല.
ഇത് കാലിനാണല്ലേ? കാലൊടിഞ്ഞു പോയെന്ന് തോന്നണം.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടല്ലേ? ഇത് നച്ചറല്ലേ? ഓ, ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞല്ലേ? കൊഞ്ചിനെ കാണിച്ച്. ഓ വാ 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 ഓ ഓ ഓ സ അടിപൊളി. ഇവിടെ ഒന്ന് കാണിച്ചേ, ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് കാണിച്ചേ.
നീല കളറാണല്ലോ കാലിന്. എത്ര ഗ്രാം ഉണ്ടാവും? ഞാൻ ഒന്ന് പിടിച്ചു നോക്കട്ടെ. അടിക്കും എന്നാ. ദേ നല്ല അടിപൊളി കൊഞ്ച്, ആറ്റ് കൊഞ്ച് ഉണ്ടാ. നമ്മുടെ കെട്ടിക്കയറി കിടക്കണതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് വീശിയപ്പോൾ കിട്ടിയതാണ്. ഒരെണ്ണം കൂടി ഉണ്ട്, അതിനോട് കാണിച്ചു തരാം. അതെ, നമ്മുടെ അടുത്ത കൊഞ്ച് വന്നേ. ആഹാ, അടിപൊളി. കണ്ടോ, നല്ല കൊഞ്ച, നല്ല അല്ലേ, സൂപ്പർ കൊഞ്ച.
മറ്റേക്കാളും വലുതാ.
ഇത് വെള്ളം ഉപ്പ് കയറിയപ്പോൾ കൊഞ്ചൊക്കെ ചത്തുപോയതായിരുന്നു. പിന്നെ ഇപ്പോൾ മഴവെള്ളം വീണ്ടും വന്നപ്പോൾ അല്ലേ കൊഞ്ച് നല്ല കിടിലം കൊഞ്ച് കണ്ടോ, നല്ല അടിപ്പം കൊഞ്ച്. ആഹാ, അതിൻ്റെ കാല് കണ്ട, രാക്ഷസക്കാലുകളാ. എന്നെ ഇറുക്കാൻ നോക്കണ്ട കണ്ട കാല് വെച്ച്. ഇതൊരു 150 ഗ്രാം ഉണ്ടാവും അല്ലേ? കിലോ 800 രൂപയാണ് ഇനി. ഞങ്ങൾ പിടിച്ച മീൻ അല്ലേ, കുറച്ച് ഞങ്ങൾ വലയിട്ട് പിടിച്ചാണ്, ഉടക്കൊലയിട്ടേ. ബാക്കി സിനോജ് വീശിയതാ. ഈ പാത്രത്തിലേക്ക് ഇട്, നമുക്ക് എന്താണെന്ന് നോക്കാം. അടിപൊളി. അതിലുള്ള പൊടിമീനും കൂടി ഇങ്ങെടുത്തേ. എന്തൊക്കെ പൊടിമീനാന്നും കൂടി കാണിച്ചു കൊടുക്കണ്ടേ, അതും കൂടി ഇതിലേക്ക് ഇട്. ഈ എന്തൊക്കെ മീനുള്ളത്? പിടക്കണ പുല്ലൻ്റെ കുഞ്ഞാണ്, പിന്നെ കതിരാൻ, പിന്നെ പൂളാൻ, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. പുല്ലന ഒറ്റണം ചത്തിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്. നന്ദനുണ്ട്, നന്ദൻ. ചെറിയ മീനെപ്പടിയും സിനോജ് വീശി പിടിച്ചാണ്. പിലോപ്പിയൊക്കെ നമുക്ക് മറ്റേ ഇതിൽ കിട്ടിയതാണ്, വലയിൽ, നമ്മുടെ ഡിസ്കോ വലയിൽ. ഞാനും സിനോജും കൂടി പിടിച്ചത്. ഇതെന്താ കോലാനാണോ? എവിടെ കണ്ടത്? ആഹാ, അടിപൊളി കോലാനാണല്ലോ, വലിയ കോലാനല്ലേ. ഇതെവിടെന്നാ സിനോജ കിട്ടിയത്?
അത് പുറത്ത്.
ആ, അടിപൊളി. സിനോജ മുഴുത്ത കരിമീനാ ബക്കറ്റിട്ടിട്ടെ. ആ കടിച്ചാ കണ്ടോ, ഒരു പണി വെച്ച് തന്നു. 17 എണ്ണം ഉണ്ടല്ലേ.
കരിമീൻ അതേ ഉള്ളൂ വലുത്.
അപ്പോൾ മുഴുത്ത കൊഞ്ചിങ്ങ വന്നേക്ക്, അതിലേക്ക് ഇട്, ബക്കറ്റിലേക്ക്. ആ ബക്കറ്റിലേക്ക് ഇട്ടു. പിടിച്ചേക്കണോ? പിടിച്ച ചത്തിട്ടില്ലല്ലോ, പിടിച്ചേക്കണോ? എന്താന്ന് നോക്കി എൻ്റെ പവർ. എൻ്റെ ആയിക്കോട്ടെ കിണ്ടു വന്നിട്ട് ഇപ്പോഴും വേദന മാറിയിട്ടില്ല. ഇത് സിനിമേൻ്റെ കൂടെ ഇട്ടിട്ട് എന്തൊക്കെയുണ്ട്? കരിമീനാ, അത് മതിയല്ലേ?
ആ വിട്ടു.
മറ്റേ എനിക്ക് വിൽക്കാമല്ലോ. സിനിമ ഇത് പോരെ?
പിന്നെ
ചെമ്പല്ലി എടുത്തോ. ആഹാ, അടിപൊളി. പൂളാൻ, ഇതെന്ത് ചെയ്യും പൊടി മീനൊക്കെ?
വറക്കും.
വറക്കും.
മുഴുത്ത് തിളപ്പിക്കും.
ഏ?
തിളപ്പിക്കും പിന്നെ.
എങ്ങനെ?
മുഴുത്തേ വെറുതെ മുളക് പൊടി പിടിച്ചുകൊണ്ട് ഇട്ടിട്ട്.
ആ, തിളപ്പിക്കും.
പരല്.
പരലുണ്ടല്ലേ? കൊഞ്ചെന്ത് ചെയ്യും?
കൊഞ്ച് വറക്കുള്ളൂ.
ആര് കഴിക്കും എന്നിട്ട്?
ഞാൻ വീട്ടിലെല്ലാവരും കഴിക്കും.
എല്ലാവരും കൂടി ഒരു കൊഞ്ച് കഴിക്കുമോ?
പിന്നെ.
ഞാൻ കഴിക്കില്ല, എനിക്ക് കഴിക്കാൻ പാടില്ല.
ആ.
അതുപോലെ സാഗര കഴിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫിഷിങ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാ? സിനോജും ഞാനും കൂടി കുറച്ച് മീൻ പിടിച്ചു. എനിക്കിത്തിരി ശരീരത്തിനൊക്കെ ഇത്തിരി പ്രയാസമുണ്ട് പിടിക്കാനൊക്കെ. അതുകൊണ്ട് സിനോജാണ് കൂടുതൽ ഇന്ന് ഈ വല വീശി മീൻ പിടിച്ചത്. ഞാൻ വല ഇന്ന് കയ്യിലെടുത്തില്ല. പിന്നെ ഉടക്കുവലയിട്ട് ഞങ്ങൾ ഒരു റൗണ്ട് അടിച്ച് ഇതിനകത്തുനിന്ന് വീശി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യാനാരും മറക്കരുത്. പിന്നെ ഒന്ന് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ കണ്ട സിനോജേ?
എന്തായി?
ഇത് സിനോജിന് പിടിച്ചോ, സിനോജിന്. ഇത് എനിക്ക് വിൽക്കാനാട്ടോ, അതുകൊണ്ട് കറി വെക്കാനാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.